ഹമീദ് ആറ്റക്കോയ തങ്ങളും അതുപോലെ തന്നെ അവിടുത്തെ സഹോദരങ്ങളായ സയ്യിദ് സഫിയുള്ള തങ്ങൾ, അതുപോലെ തന്നെ മുസ്തഫ തങ്ങൾ, അതുപോലെ തന്നെ ഷാഹിദ് തങ്ങൾ, അതുപോലെ തന്നെ മൊഹിസിൻ തങ്ങൾ, അതുപോലെ തന്നെ സയ്യിദ് കുഞ്ഞിക്കോയ തങ്ങൾ അടക്കം, അതുപോലെ തന്നെ ഹമീദ് ഉണ്ണിക്കോയ തങ്ങൾ പാണ്ടിക്കാടടക്കം നമ്മുടെ സയ്യിദന്മാരും പണ്ഡിതന്മാരും ഒക്കെ നമ്മുടെ ഈ മഹത്തായ വേദിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പരിപാടികളൊക്കെ സമയബന്ധിതമായി കൊണ്ട് തന്നെ നടക്കും. ഈ പരിപാടിയിൽ ഒരുമിച്ച് കൂടിയ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട്, മുഅ്മിനാത്തുകളോട് ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടത്, ഈ മഹത്തായ മജ്‌ലിസിലേക്ക് നമ്മളെല്ലാവരും കടന്നു വരുമ്പോ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതൊരു ആത്മീയ മജ്‌ലിസാണ്. ഈ ആത്മീയ മജ്‌ലിസിന് അതിൻ്റെതായ അച്ചടക്കങ്ങളും അതിൻ്റെതായ മര്യാദകളുമുണ്ട്. അതെല്ലാം നമ്മൾ പാലിക്കേണ്ടതുണ്ട്. ഇവിടെ ഒരുമിച്ച് കൂടിയ ഏതെങ്കിലും ഒരു വ്യക്തി ആത്മീയ മജ്‌ലിസിന് നിരക്കാത്ത ഏതെങ്കിലും രൂപത്തിലുള്ള ഇടപെടലുകൾ നടത്തിയാൽ അതെല്ലാം നിങ്ങൾ ഏറെ സ്നേഹിക്കുന്ന, നിങ്ങളേറെ ആദരിക്കുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് അവർകൾക്കാണ് അതിന്റെ ചീത്ത പേര് വരിക എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കി ഈ മജ്‌ലിസിനെ നിയന്ത്രിക്കാൻ കഴിയാത്ത വിധം ആളുകൾ ഇവിടേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ധാരാളം വാളണ്ടിയേഴ്സ്, 500ഓളം വരുന്ന വാളണ്ടിയേഴ്സ് ഈ പരിപാടിയെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർക്കൊന്നും നിയന്ത്രിച്ചാലും നിയന്ത്രണം കിട്ടാത്ത രൂപത്തിൽ ഈ നൂറെ ഹബീബിന്റെ സ്നേഹനിധികളായ ആളുകൾ ഈ വേദിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ പങ്കെടുക്കുന്ന ഓരോ മുഅ്മിനീങ്ങളും ഓരോ മുഅ്മിനാത്തുകളും അവർ സ്വയം വാളണ്ടിയർമാരായി ഈ പരിപാടിയോട് സഹകരിക്കണമെന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മൾ അതുപോലെ തന്നെ അതിന്റെ വലിയ, അതുപോലെ തന്നെ ആ സഹോദരിയുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ അവർക്ക് പ്രത്യേകം തയ്യാറാക്കിയ ഈ ഇരിപ്പിടത്തിൽ വന്നിരിക്കണം. എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത് ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളുടെ ദുആക്ക് ആമീൻ പറയാനും അവിടുത്തെ മജ്‌ലിസിൽ പങ്കെടുത്തുകൊണ്ട് ആ ബർക്കത്ത് ലഭിക്കാനും വേണ്ടിയാണ് ഞാനും നിങ്ങളും ഇവിടെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഈ മജ്‌ലിസിന്റെ പവിത്രത എന്ന് പറയുന്നത്, ഈ മജ്‌ലിസിന്റെ ഒരു ബറക്കത്ത് എന്ന് പറയുന്നത്, ഈ മജ്‌ലിസിന്റെ ഒരു നേട്ടം എന്ന് പറയുന്നത്, നിങ്ങൾ ആരും പറയുന്നത് പോലെ ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾക്ക് ഇല്ലാത്ത കറാമത്തുകൾ വെച്ചുകെട്ടി അദ്ദേഹത്തെ ആക്ഷേപിക്കുന്ന രൂപത്തിൽ നിങ്ങൾ ആരും പ്രവർത്തിക്കരുത്. അതൊക്കെ അവിടത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ അനാദരവാണ്. സയ്യിദ് അവറുകൾക്ക് ഇല്ലാത്ത കറാമത്തുകൾ ഉണ്ടാക്കി കൊടുക്കാൻ സയ്യിദ് അവറുകൾ ആരെയും ഏൽപ്പിച്ചിട്ടില്ല. സയ്യിദ് അവറുകൾക്ക് വേണ്ടി PR work നടത്താൻ ഒരാളെയും ഏൽപ്പിച്ചിട്ടില്ല. ഇവിടെ വരുന്ന ആയിരങ്ങൾ വരുന്നത് സയ്യിദ് അവറുകളുടെ സന്നിധിയിൽ വന്നുകൊണ്ട് അവരുടെ പ്രയാസങ്ങൾ പറയുമ്പോ അതിന്റെ ഉപകാരം, അതിന്റെ നേട്ടം അവർക്ക് ഉണ്ടായതുകൊണ്ടാണ് ഒരുപാട് വിമർശനങ്ങളും ഒരുപാട് ആരോപണങ്ങളും പല ഭാഗങ്ങളിൽ നിന്നും വരുമ്പോഴും അതിനൊന്നും ചെവി കൊടുക്കാതെ ആയിരങ്ങളെ Majilis ഇലേക്ക് എത്തുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് സയ്യിദ് അവർകൾക്കുള്ള കറാമത്ത് കൊണ്ടല്ല ഇവിടെ ആയിരങ്ങൾ ഒരുമിച്ച് കൂടുന്നത്. സയ്യിദ് അവരുടെ Majilis ഇൽ ആളുകൾ ഒരുമിച്ച് കൂടുന്നത് രണ്ട് കാരണം കൊണ്ടാണ്. ഒന്ന് അഹ്ലുൽ ബൈത്താണ്. ബഹുമാനപ്പെട്ട അഹ്ലുൽ ബൈത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു Majilis ആയതുകൊണ്ടാണ് ഇവിടെ ആളുകൾ ഒരുമിച്ച് കൂടുന്നത്. അതുപോലെ തന്നെ സയ്യിദ് അവർകൾ പ്രയാസങ്ങൾ വരുന്ന ആളുകളോട് സയ്യിദ് അവർകൾ പറയുന്നത് നിങ്ങൾ സ്വലാത്തുൽ ഫാത്തിഹ് അധികരിപ്പിക്കണമെന്നാണ്. സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബറക്കത്ത് കൊണ്ടാണ് ബഹുമാനപ്പെട്ട അത് നിങ്ങളോട് പറയുന്നത്. ഒരു സയ്യിദുമാകുമ്പോ അതിന്റെ ബറക്കത്ത് നിങ്ങൾക്ക് ലഭിക്കുകയാണ്, നിങ്ങളുടെ പ്രയാസങ്ങൾ നീങ്ങുകയാണ്, നിങ്ങളുടെ വിഷമങ്ങൾ നീങ്ങുകയാണ്. അതിനപ്പുറത്തേക്ക് ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾക്ക് ഇല്ലാത്ത കറാമത്തുകൾ വെച്ചുകെട്ടാൻ ഒരാളെയും ഏൽപ്പിച്ചിട്ടില്ല എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കാൻ ഈ സമയം ഞാൻ ഉപയോഗിക്കുകയാണ്. പ്രിയമുള്ള സഹോദരന്മാരെ, നിങ്ങൾക്കറിയുമോ ഈ മഹത്തായ Majilis ഇൽ വരുന്ന ആളുകളുടെ പ്രയാസങ്ങൾ നീങ്ങുന്നത്, ഈ മഹത്തായ Majilis ഇൽ വരുന്ന ആളുകളുടെ വിഷമങ്ങൾ നീങ്ങുന്നത്, ഈ Majilis ഇന് നേതൃത്വം നൽകുന്നത് അഹ്ലുൽ ബൈത്ത് ആയതുകൊണ്ടാണ്. നിങ്ങൾ ഈ വേദിയിലേക്കൊന്ന് നോക്കൂ. നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന, പ്രാർത്ഥനയ്ക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്ന, സ്നേഹത്തോടെ നമ്മൾ ആദരിക്കുന്ന, എന്ത് പ്രയാസങ്ങളും വിഷമങ്ങളും പറഞ്ഞ് തങ്ങളവരുടെ സന്നിധിയിലെത്തുമ്പോഴും അത് സാമ്പത്തികമായി പ്രയാസം അനുഭവപ്പെടുന്നവരാണെങ്കിൽ അതിനുള്ള വഴി തങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ആത്മീയമായി എന്തെങ്കിലും ശാരീരികമോ മാനസികമായ പ്രയാസങ്ങൾ കൊണ്ടാണ് വരുന്നത് എങ്കിൽ ബഹുമാനപ്പെട്ട സയ്യിദ് അവരുടെ നാവ് കൊണ്ട് നിങ്ങളോട് പറയുന്നത് നിങ്ങൾ സ്വലാത്തുൽ ഫാത്തിഹിനെ അധികരിപ്പിക്കണമെന്നാണ്. അത് പറയുന്നത് ഒരു സയ്യിദിന്റെ നാവ് കൊണ്ടാണ്. നിങ്ങൾക്കറിയുമോ, അള്ളാഹുവിന്റെ റസൂലിന്റെ കുടുംബം എന്ന് പറയുന്നത് അത് പവിത്രമുള്ള കുടുംബമാണ്. ഈ Majilis ഇലേക്ക് നിങ്ങൾ നോക്കൂ, സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ ഈ Majilis ഇലുണ്ട്, ബഹുമാനപ്പെട്ട സയ്യിദ് സഫിയുല്ലാ തങ്ങൾ ഈ Majilis ഇലുണ്ട്, ബഹുമാനപ്പെട്ട മുസ്തഫ തങ്ങൾ ഈ Majilis ഇലുണ്ട്, സയ്യിദ് അവരുടെ പുത്രൻ മുഹ്സിൻ തങ്ങൾ ഈ Majilis ഇലുണ്ട്, അതുപോലെ തന്നെ ഷാഹിദ് തങ്ങൾ ഈ Majilis ഇലുണ്ട്, ബഹുമാനപ്പെട്ട കുഞ്ഞിക്കോയ തങ്ങൾ ഈ Majilis ഇലുണ്ട്, അതുപോലെ തന്നെ സയ്യിദ് ഹാമിദ് ഉണ്ണിക്കോയ തങ്ങൾ പാണ്ടിക്കാട് ബഹുമാനപ്പെട്ട തങ്ങളവർകൾ ഈ Majilis ഇലുണ്ട്. ആ സയ്യിദന്മാരുടെ ആ ഒരു പവർ അത് നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല. അവർ പുണ്യ നബിയുടെ കുടുംബമാണ്. നിങ്ങൾക്കറിയുമോ, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ മാത അലാ ഹുബ്ബി ആലി മുഹമ്മദി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബിയുടെ കുടുംബത്തിനോടുള്ള ആ മഹബത്ത് കൊണ്ട് ഒരാൾ മരണപ്പെട്ടു പോയാൽ മാത ഷഹീദാ, അവൻ ഷഹീദായി മരണപ്പെട്ടു. നിർത്തിയില്ല. അലാ അറിയണം, വമൻ മാത അലാ ഹുബ്ബി ആലി മുഹമ്മദി സല്ലല്ലാഹു അലൈഹി വസല്ലം, പുണ്യനബിയോടുള്ള ആ കുടുംബത്തോടുള്ള ആ മഹബത്തോടുകൂടെ ഒരാൾ മരണപ്പെട്ടു പോയാൽ മാത മഗ്ഫൂറൻ ലഹു, അവൻ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെട്ടവനായി മരണപ്പെട്ടു പോയി. നിർത്തിയില്ല. അലാ അറിയണം, വമൻ മാത അലാ ഹുബ്ബി ആലി മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബിയുടെ കുടുംബത്തോടുള്ള ആ മഹബത്ത് കൊണ്ട് ഒരാൾ മരണപ്പെട്ടു പോയാൽ മാത തായിബ, അവൻ തൗബ ചെയ്തവനായി മരണപ്പെട്ടു പോയി. നിർത്തിയില്ല. അലാ അറിയണം, വമൻ മാത അലാ ഹുബ്ബി ആലി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബിയോടുള്ള കുടുംബത്തോടുള്ള സ്നേഹത്തോടെ ഒരാൾ മരണപ്പെട്ടു പോയാൽ മാത മുഅ്മിന, അവൻ മുഅ്മിനായി മരണപ്പെട്ടു പോയി. മുസ്തഖ്ബിലുൽ ഈമാൻ, ഈമാൻ പരിപൂർണമായ മുഅ്മിനായി അവൻ മരണപ്പെട്ടു പോയി. പുണ്യനബി നിർത്തിയില്ല. അലാ അറിയണം, വമൻ മാത അലാ ഹുബ്ബി ആലി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ബശറഹു മലക്കുൽ മൗതു ബിൽ ജന്ന. മുത്തുനബിയുള്ള കുടുംബത്തോടുള്ള ആ മഹബത്ത് കൊണ്ട് ഒരാൾ മരണപ്പെട്ടാൽ മലക്കവനോട് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കുന്നതാണ്. അത് മാത്രമല്ല, അല അറിയണം, വമൻ മാത അലാ ഹുബ്ബി ആലി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബിയോട് കുടുംബത്തോടുള്ള ആ മഹബത്തോടുകൂടെ ഒരാൾ മരണപ്പെട്ടു പോയാൽ അവനെ യസിഫു ഇലൽ ജന്നതി, മലക്കുകൾ അവനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നതാണ്, എടുത്തു കൊണ്ടുപോകുന്നതാണ്. പുണ്യനബി നിർത്തിയില്ല. അല അറിയണം, വമൻ മാത അലാ ഹുബ്ബി ആലി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബിയുടെ കുടുംബത്തോടുള്ള സ്നേഹത്തോടുകൂടെ ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ ജഅലല്ലാഹു ഖബറഹു മിസാറുൽ മലായികത്തി റഹ്മ.